ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന സമയത്ത് അടുത്ത പ്രശ്നങ്ങൾ തുടങ്ങും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ദ്രൻ ആ അത്യാവശ്യം പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങി നിൽക്കുന്നു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു നമ്മുടെ പല്ലവി. പക്ഷേ ഇന്ദ്രന്റെ അടുത്ത ക്രൂരത, ഇന്ദ്രൻ ഇന്ദ്രൻ കാരണം അടുത്ത പ്രശ്നങ്ങൾ പല്ലവിയുടെ ജീവിതത്തിൽ നേരിടാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിലുണ്ടായി. എന്തായാലും ഇതുവരെയും ഋതുവിന്റെ ചതി കണ്ടുപിടിക്കാനായിട്ട്, ചതി കണ്ടുപിടിച്ചു, പക്ഷെ തെളിവ് സഹിതം ഋതുവിനെ പൂട്ടാനായിട്ട് പല്ലവിക്കോ സേതുവിനോ സാധിച്ചിട്ടില്ല. ഇന്ന് തന്നെ ഹരിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുവരുവാണ്. അപ്പോ സേതുവേട്ടൻ്റെ നിന്നോ അല്ലെങ്കിൽ പല്ലവി ചേച്ചിയുടെ കയ്യിൽ നിന്നോ പൈസ വാങ്ങാനായിട്ട് അച്ചു തയ്യാറായിരുന്നില്ല. അത് തന്റെ അഭിമാനത്തിന് നിരക്കുന്നതായിരുന്നു. തന്റെ ഭർത്താവിന്റെ ചെലവുകൾ താൻ തന്നെ നോക്കണം എന്നൊരു തീരുമാനമാണ് അച്ചുവിന്. അങ്ങനെ തന്റെ കാലിലുള്ള പാദസരം പല്ലവിയുടെ കയ്യിൽ ഊരിക്കൊടുത്തു. എന്നിട്ട് അത് പണയം വെച്ചിട്ട് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലവിയോട് പറഞ്ഞു വിട്ടത്. പക്ഷെ പല്ലവി പോയി. എന്നാൽ അച്ചുവിന്റെ ആ ഒരു പാദസരം കൊടുക്കാനായിട്ട് പല്ലവിക്ക് മനസ്സ് വന്നില്ല. തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വള പണയം വെച്ചു, പൈസ മേടിച്ചു. എന്നിട്ട് അത് സേതുവിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുവാണ്. എന്നിട്ട് അച്ചുവിന്റെ പാദസരം തന്റെ കയ്യിലുണ്ടെന്നും ഈ പാദസരം എന്തായാലും അച്ചുവിന് തിരിച്ചു ഇപ്പൊ കൊടുക്കണ്ട, ഈ ഒരു പാദസരം പണയം വെച്ചിട്ട് തന്നെയാണ് പൈസ മേടിച്ചതെന്ന് പറഞ്ഞാൽ മതി, കുറച്ച് നാളുകൾ കൊണ്ട് കഴിയുമ്പോൾ ഈ ഒരു പാദസരം തിരിച്ചു തരാം, തിരിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് സേതുവേട്ടന്റെ പൈസ കയ്യിലിരുന്ന പൈസ എടുത്ത് പൈസ വെച്ച് ഈ പാദസരം തിരിച്ചെടുത്തതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പല്ലവി പറഞ്ഞു. അങ്ങനെ അവർ ആ പൈസയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി പണം അടച്ചു, ഡിസ്ചാർജ് ചെയ്തു. തിരിച്ച് അവർ നാലുപേരും കൂടി നേരെ പൂർണിമ നമ്മുടെ പൂർണിമാമ്മയുടെ വീട്ടിലോട്ട് പൊന്നുമടത്തിലേക്ക് തിരിച്ചു വരുവാണ്. എന്നാൽ അവിടെ ഹരിയും അവര് സേതുവും പല്ലവിയും അച്ചുവൊക്കെ വന്നത് കണ്ട സ്വാതി ഓടിപ്പോയി ഋതുവിനെ വിളിച്ചു വരുത്തിയതിനു ശേഷം പൂർണിമയും ഋതുവിനോടും പറയുവാണ്, അവിടെ രണ്ടുപേരും ഇവിടുന്ന് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ എല്ലാവരും കൂടി തിരിച്ചു വരുന്നുണ്ടെന്നും എന്തായാലും നല്ല കാഴ്ചയാണ് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞ് സ്വാതി കളിയാക്കി. എന്നാൽ കരിഞ്ഞു പൊരിഞ്ഞ ആളായിട്ടാണ് ഹരി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഋതുവും സ്വാതിയും കളിയാക്കുമ്പോഴും അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ ഉപദേശിച്ച ആളാണ് പൂർണിമ. തിരികെ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ പൊന്നുമടത്തിലുണ്ടായി. സേതുവും പല്ലവിയും വന്ന പാടെ തന്നെ അച്ചുവും ഹരിയൊക്കെ വന്ന പാടെ തന്നെ ഹരി നേരെ പൂർണിമാമയോട് പോയി ദേഷ്യപ്പെട്ടു. പൂർണിമാമ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഓട്ടോ എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ, എന്റെ മുറ്റത്ത് നിന്ന് ഈ ഓട്ടോ എടുത്തുകൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ ഞാൻ ഈ ഓട്ടോ കത്തിക്കുമെന്ന്. അതുകൊണ്ട് പൂർണിമാമ പറഞ്ഞതുപോലെ തന്നെ പൂർണിമാമയുടെ ആ ഒരു കരുനാക്ക് പോലെ തന്നെ ഫലിച്ചു, എല്ലാ കാര്യങ്ങളും ഫലിച്ചു. ഇപ്പോ ഹരി ഹരിയുടെ ഓട്ടോ കത്തി നശിച്ചു. ഹരിക്ക് വലിയൊരു അപകടത്തിൽ നിന്നുമാണ് ഹരി തരണം ചെയ്ത് തിരികെ ജീവിതത്തിലോട്ട് തിരികെ വന്നത് എന്നൊക്കെ അച്ചു പറഞ്ഞ് പൂർണിമയെ ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ അപ്പോഴും അച്ചു കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, പ്രത്യേകിച്ച് അമ്മയോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നുകൂടി പറഞ്ഞു. അതിനിടയിലും ഋതു തന്റെ അഹങ്കാരം കാണിച്ചുകൊണ്ട് അഹങ്കാരമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുവാണ്. നീ എന്തോ വലിയ ആളായിട്ട് ആളെന്നല്ലേ പറഞ്ഞത്, ഈ ഒരു കേസില് കുറ്റവാളിയെ കൊണ്ടുവരുമെന്നൊക്കെ നീ വീമ്പിളക്കിയല്ലോ, പക്ഷെ കുറ്റവാളിയെ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നില്ല. എന്തായാലും ഈ ഒരു തെളിവുകളൊന്നും നിങ്ങൾ വെച്ച് തെളിവുകൾ ഉണ്ടാക്കാനും പോകുന്നില്ല, കുറ്റവാളിയെ കണ്ടുപിടിക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചുവിനെ ഒരുപാട് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഋതു ശ്രമിച്ചു. അതിനിടയിൽ ഋതു പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ ഈ കുടുംബത്തെ തകർത്തവളാണ്. എന്നാൽ അച്ചു തിരിച്ചു ചോദിച്ചു, ഞാൻ എങ്ങനെ തകർത്തു? ഞാൻ എങ്ങനെയാണ് ഈ കുടുംബത്തെ തകർത്തത്? നിങ്ങളുടെ പ്രതീക്ഷ ഞാൻ എങ്ങനെയാണ് തകർത്തത്? നിങ്ങൾ ഒരുപാട് തെറ്റ്, നീ തന്നെ സ്വന്തം ചേച്ചിയായി എന്നോട് ഒരുപാട് തെറ്റ് ചെയ്തു. ഞാൻ നിഖിലിനെ പോലെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്ത, നിഖിലിന്റെ പേരിൽ ഒരുപാട് കേസുണ്ട്. അങ്ങനെ ഒരു ഉള്ള ഒരാളെയല്ല ഞാൻ വിവാഹം കഴിച്ചത്. അത്രത്തോളം അന്തസ്സായിട്ടുള്ള ഒരാളെയാണ് ഞാൻ വിവാഹം കഴിച്ചതെന്നും എന്നാൽ ആ ഒരു വിവാഹം കഴിച്ചതിന്റെ പേരിലാണ് ഞാൻ ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് എന്നുകൂടി പറഞ്ഞു. സ്വന്തം ചേച്ചിയുടെ വിവാഹം മുടക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയ ആളുകൂടിയാണ് നീ, അതുകൊണ്ട് നീ ഇങ്ങനെയൊന്നും പറയണ്ട എന്ന് കൂടി അച്ചു ഋതുവിനോട് പറഞ്ഞു. മാത്രമല്ല ഋതുവിനുള്ള മറുപടി അവിടെ പല്ലവി തന്നെ കൊടുക്കുകയും ചെയ്തു. പൈസ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പോൾ ഒരുപാട് അഹങ്കരിച്ചുകൊണ്ട് മനുഷ്യർ ഒരുപാട് തെറ്റുകൾ ചെയ്യും. പക്ഷേ ഈ പൈസ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കയ്യിൽ കാണണമെന്നില്ല. ഒരു സുനാമി വന്നാൽ മതി ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോകാനായിട്ട്. അതുപോലെ തന്നെ ഈ പൈസ ഒരു ദിവസം ഋതുവിന്റെ കൈവിട്ടു പോകും. അന്ന് ഋതു മുഴുവൻ ഈ ഉയർന്നു നിൽക്കുന്ന ഋതു താഴെ വന്ന് തന്നെ സമ്മാനം മേടിക്കും. അമ്മാതിരി പണി ഋതുവിന് കിട്ടും. അതുകൊണ്ട് നീ നിന്റെ അഹങ്കാരം കുറയ്ക്കുന്നതാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ അവസാനം നീ തന്നെ അഴിയെണ്ണും, അല്ലെങ്കിൽ നീ തന്നെ എല്ലാം കൊണ്ടും അനുഭവിക്കും എന്നൊക്കെ പല്ലവി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ അവർ ഹരിയും സേതുവും പല്ലവിയും അച്ചുവൊക്കെ അകത്തോട്ട് പോയതിനു ശേഷം ഋതു ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞ് പൂർണിമയുടെ അടുത്തേക്ക് ചെന്നു. അവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയത് കണ്ടില്ല, എന്നിട്ട് അമ്മ എന്താ തിരികെ പ്രതികരിക്കാത്തത് എന്ന് ഋതു ചോദിക്കുകയും, എന്നാൽ നീ വടി കൊടുത്ത് അടിമേടിച്ചതാണ്, നീയായിട്ട് തെറ്റുകൾ ചെയ്തതാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഒരാളെ തിരികെ വീട്ടിലോട്ട് എത്തുമ്പോൾ അവരെ സമാധാനിപ്പിക്കുന്നതിന് പകരം നീ ഇങ്ങനെയാണോ അവരെ കുറ്റപ്പെടുത്തേണ്ടത്, അതുകൊണ്ടാണ് ഇതിന് മറുപടി കിട്ടിയത് എന്ന് കൂടി പറഞ്ഞ് പൂർണിമ അകത്തോട്ട് പോവുകയാണ്. പക്ഷെ ഋതുവിന് അറിയത്തില്ല താൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന്. അതും പൂർണിമയുടെ ഫോണിൽ നിന്ന് പൂർണിമ സംസാരിക്കുന്നത് പോലെ സംസാരിച്ച് പൂർണിമയുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ആ ആ ഒരു കുറ്റക്കാരനെ പൈസ അയച്ചു കൊടുത്തിരിക്കുന്നത്. അത് പുറത്തായി കഴിഞ്ഞാൽ സ്വന്തം അമ്മയാണ് അകത്താകാൻ പോകുന്നത് എന്ന് പോലും ഋതു വിചാരിക്കുന്നില്ല. അങ്ങനെ ഈ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി. എന്തായാലും ഋതുവിനറിയാം താൻ ഒരിക്കലും പിടിക്കപ്പെടത്തില്ല എന്ന്. പക്ഷെ ഋതുവിനെ പൂട്ടാനായിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് അവിടെ പല്ലവിയും സേതുവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും വിശ്വജിത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ സങ്കടം രാജലക്ഷ്മിക്കുണ്ട്. ആ സങ്കടം രാജലക്ഷ്മി പറയുമ്പോഴും എങ്ങനെയെങ്കിലും വിശ്വ ഞാൻ തിരിച്ചു കൊണ്ടുവരും എന്ന് വെല്ലുവിളിച്ചിട്ടാണ് ഇന്ദ്രൻ പോയത്. പക്ഷെ അത് വേറെ ഒന്നുമല്ല, പല്ലവിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഋതു തിരികെ വിശ്വജിത്തിനെ വീട്ടിലെത്തിക്കാനായിട്ട് ഋതു അവിടെ ഇന്ദ്രൻ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ നേരെ പല്ലവിയുടെ അടുത്തേക്ക് പോയി പല്ലവിയെ വഴിക്ക് വെച്ച് കണ്ടു, പല്ലവിയോട് സംസാരിച്ചു. എന്നിട്ട് നിന്റെ അനിയത്തി കാരണമാണ് എന്റെ അനിയൻ ഇറങ്ങിപ്പോയതെന്നും അതുകൊണ്ട് ഇന്ന് തന്നെ വിശ്വജിത്ത് തിരികെ വീട്ടിലെത്തണം, ഇല്ല എന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും, ഇതിന്റെ ഭവിഷ്യത്ത് നിന്റെ അനിയത്തി മാത്രമല്ല നിന്റെ കുടുംബം മുഴുവൻ അനുഭവിക്കും എന്നുകൂടി താക്കീത് നൽകിയിട്ടാണ് ഇന്ദ്രൻ പോയിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ വിശ്വജിത്ത് തനിക്ക് താനൊരു ലോഡ്ജിൽ റൂം എടുത്തെന്നും താൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സംഭവങ്ങളൊക്കെ പാറുവിനെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് എത്രയും പെട്ടെന്ന് പാറു അങ്ങോട്ടേക്ക് വരണം, എനിക്ക് കാണണം എന്നുകൂടി പാറുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടുകാരോട് ഓഫീസിൽ പോകുവാണെന്ന് പറഞ്ഞിട്ട് പാറു നേരെ വിശ്വജിത്തിനെ കാണാനായിട്ട് ലോഡ്ജ് ലോഡ്ജിലോ ലോഡ്ജിലോട്ടാണ് പോകുന്നത്. പക്ഷെ ആ ലോഡ്ജില് പൽ പാറുവിനെ കാത്ത് മറ്റൊരു അതിഥി കൂടി ഉണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, വിശ്വ വിശ്വജിത്ത് ഈ ലോഡ്ജിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരെ പല്ലവിയും ലോഡ്ജിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലോഡ്ജിൽ പല്ലവി എത്തി. എന്നിട്ട് വിശ്വജിത്തിനെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാണ്. എന്തൊക്കെ സംഭവിച്ചാൽ പോലും അത് വിശ്വയുടെ അമ്മയും ഏട്ടനുമാണ്. ഇപ്പോൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാശി കാണിക്കുമ്പോൾ അത് ഏട്ടനോട്, ഇപ്പൊ ഏട്ടൻ ശരിയാണ്, ഏട്ടൻ തെറ്റുകാരനാണ്, ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ അമ്മ അത്രത്തോളം വിശ്വ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പല്ലവി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നാൽ പല്ലവി ഉണ്ടെന്ന് അറിയാതെയാണ് പാറു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.